കേരള ചരിത്രത്തിൽ ഇതുപോലെ നെറികെട്ട ഒരു ഭരണം ഉണ്ടായിട്ടുണ്ടാവില്ല.
അച്ചടക്കമില്ലാതെ പെരുമാറിയാൽ അറിയാലോ, ഞങ്ങളത് പഠിപ്പിക്കും.
നുണ മാത്രമേ അവർ വിളമ്പാറുള്ളൂ. പറയുന്നതെല്ലാം നുണ.
എന്താ ഉറക്കം വരുന്നു.
ഈ നുണ കൊട്ടിഘോഷിക്കാൻ, ഈ നുണ സത്യമാണ് എന്ന് വരുത്തി തീർക്കാൻ വലിയൊരു സൈബർ പടയുണ്ട്.
എന്താ എന്റെ ഉദ്ദേശം?
ബജറ്റ് പ്രഖ്യാപനത്തോടെ കിട്ടുന്ന കയ്യടി ശരിയാണെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു. അതോടെ ജനങ്ങൾ സിന്ദാബാദ് വിളിക്കും.
നമ്മുടെ നാട്ടുകാരും വെറും മണ്ടന്മാരല്ലടാ. പൈസക്ക് ടൈറ്റ് വരുമ്പോ നമുക്കിഷ്ടം പോലെ കത്തിക്കാം, പറ്റിക്കാം. പൊട്ടന്മാർക്ക് മനസ്സിലാവില്ലേ?
പ്രഖ്യാപനങ്ങളും അതിന്റെ പേരിലുള്ള കയ്യടികളും അത് വിറ്റുള്ള വോട്ടും മാത്രമാണ് ലക്ഷ്യം.
വേണ്ട സർ, വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
5 നയാ പൈസ ഈ സർക്കാർ ഉണ്ടാക്കുന്നില്ല. ആകെപ്പാടെ ചെയ്യുന്നത് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുക മാത്രം.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തു.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
എന്തെങ്കിലും വികസനം നടക്കുന്നുണ്ടെങ്കിൽ അത് കേന്ദ്ര സർക്കാരിന്റെ ദയയിൽ കരുണയിൽ അവർ നൽകുന്നതാണ്.
ആ തേണ്ടി RDPയുടെ തൊലി ഇരിക്കുകയാണ് ഉത്തമ.
അതേസമയം നുണപ്രചരണത്തിൽ ഒരു പഞ്ഞവുമില്ല.
മനുഷ്യനെ നാറ്റിക്കാനായിട്ട് ജനിച്ചിരിക്കുകയാണോ താൻ?
നിരന്തരമായി നുണ പറഞ്ഞുകൊണ്ടിരിക്കും, വിദ്വേഷം പരത്തിക്കൊണ്ടിരിക്കും.
മിസ്റ്റർ ഭരണകക്ഷിയാണ്, നിങ്ങൾ ഇതിൽ ദുഃഖിക്കേണ്ടി വരും.
വലിയ തട്ടിപ്പ് ബജറ്റാണ്. ഓരോ ബജറ്റിലും 50,000-ഉം 60,000-ഉം കോടി രൂപയുടെ പദ്ധതികൾ പ്രഖ്യാപിക്കും.
മഹത് വ്യക്തിയുടെ അഭിപ്രായങ്ങളോട് 100% ഞാൻ യോജിക്കുന്നു.
ആ ബജറ്റ് പ്രഖ്യാപനത്തോടെ അത് അവസാനിക്കുകയാണ്. ആ പ്രഖ്യാപിച്ചതിന്റെ 100-ലൊന്ന് കാര്യങ്ങൾ പോലും നടപ്പിലാക്കാറില്ല.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down KRP, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം. തലതിരിഞ്ഞ രാഷ്ട്രീയക്കാർ നാടിനെ സേവിക്കുമ്പോ നാടിന്റെ തലയെഴുത്ത് തേയും. അത് കേരളത്തിന്റെ വിധി.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ.